ഹായ്, നമസ്കാരം. നന്ദകുമാരാണ്. വ്യസന സമേതം ബന്ധുമിത്രാദികൾ. ഞാൻ ആ സിനിമ കണ്ടു. അബ്ദുൽ അസീസ് എന്ന് പറയുന്ന എൻ്റെ ഒരു ഡിയർ മോസ്റ്റ് സുഹൃത്ത്, അല്ലെങ്കിൽ നല്ല പരിചയക്കാരൻ, അല്ലെങ്കിൽ ആത്മബന്ധമുള്ള ആൾ, ഇൻഡസ്ട്രിയിൽ തന്നെ എനിക്ക് ബന്ധമുള്ള ഒരാളിൽ ഒരാൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തി. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഞാൻ ഇക്കയായിട്ട് ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചതാണ്. പിന്നീട് അത് വർക്കൗട്ടായില്ല, നടന്നില്ല. മീൻസ് ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ നടന്നില്ല. അപ്പം ബന്ധുമിത്രാദികൾ കാണാൻ പോയി. ആക്ച്വലി ആ സിനിമേനെ കുറിച്ച് പറഞ്ഞാൽ ബന്ധുമിത്രാദികളുടെ വ്യസനം, അതാണ് ആ പേരിനെ അർത്ഥമാക്കുന്ന വിധത്തിലാണ് ആ സിനിമയുടെ കഥ പറഞ്ഞിരിക്കുന്നത്. ഒരു മരണവും ആ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും എല്ലാം, അതായത് മരണ വീട്ടിലെ കോമഡി പണ്ട് നമ്മളെല്ലാവരും കേട്ട് ചിരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ബിജു മേനോൻ സാറിൻ്റെ ഒരു സിനിമയിൽ. എനിക്ക് തോന്നുന്നു, എനിക്ക് പടത്തിൻ്റെ പേര് പറഞ്ഞു, ആ പടത്തിൻ്റെ അകത്താണ് മരിച്ചു കിടക്കുമ്പോഴത്തേക്കിനും റിവേഴ്സിൽ ഒരു വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കോമഡി. അതിനുശേഷം നമ്മൾ കണ്ടതാണ് മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ അകത്ത് മരണ വീട്ടിൽ നിന്നും ഫോട്ടോ എടുക്കുമ്പോൾ കാണുന്ന കോമഡി. അതുപോലെ തന്നെ നമ്മൾ കണ്ടാണ് ഈമയവ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മരണ വീട്ടിലെ കോമഡി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടതാണ് ജാനേമൻ എന്ന് പറയുന്ന സിനിമയിലെ മരണ വീട്ടിലെ കോമഡി. അപ്പോൾ ഈ മരണ വീട് എന്ന് പറയുന്ന സങ്കടകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ഉണ്ടാവുന്ന പലതരം കോമഡികളുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്തൊരു കഥാപാത്രം പറയുന്ന പോലെ, മരണ വീട്ടിൽ എനിക്ക് പോകാൻ പറ്റില്ലടാ, കാര്യം മരണ വീട്ടിലെ മറ്റുള്ളവർ കരയുന്നത് കാണുമ്പം ചിരി വരും എന്ന് പറയുന്ന ഒരു പരിപാടി. അതൊക്കെ എനിക്കൊന്ന് പല ആൾക്കാരുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ഒരു മരണ വീടും ഒരു കുടുംബവും ആ കുടുംബത്തിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ അയൽവക്കക്കാരും ആ കുടുംബത്തിലുള്ള ആൾക്കാരുടെ കടന്നുവരവുകളും അതിൻ്റെ ഉള്ളിലെ പ്രണയവും കാര്യങ്ങളും എല്ലാം ഇടകലർത്തി വെച്ചിട്ടുള്ള ഒരു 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 കുടുംബ ചിത്രമാണ്. യാതൊരുവിധ ഒരു ഡബിൾ മീനിങ് പരിപാടികളോ അല്ലെങ്കിൽ അങ്ങനെ അശ്ലീല പരിപാടികളോ ഒന്നുമില്ലാത്ത ഇന്നത്തെ തലമുറയ്ക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഉള്ള ഒരു നല്ല സിനിമയാണ് വ്യസന സമേതം എന്ന് പറയുന്ന ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന സിനിമ. ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് പോയി കണ്ടത്. പടം നന്നായിട്ടുണ്ട്. രണ്ട് പടമുണ്ടല്ലോ, റോന്തും ഇറങ്ങിയിട്ടുണ്ട്, വ്യസന സമേതം ഇറങ്ങിയിട്ടുണ്ട്. സമൂഹത്തിനോടും നാടിനോടും കുറച്ച് പ്രതിബദ്ധതയും കാര്യങ്ങളുമൊക്കെയുള്ള, അല്ലെങ്കിൽ ഒരു ഒരു നമ്മളറിയാത്ത ഒരു വിഷയം, നമ്മൾ അറിയാത്ത ഒരു വിഷയങ്ങൾ ഒരറിയാനും അല്ലെങ്കിൽ നമ്മൾ കണ്ട് ശീലമില്ലാത്ത ഒരു കാര്യം കാണാനും വളരെ സീരിയസ് ആയിട്ടൊരു സബ്ജക്റ്റ് എങ്ങനെ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു സബ്ജക്റ്റ് നമുക്ക് കാണാനും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോന്ത് എന്ന് പറയുന്ന സിനിമ ടിക്കറ്റ് എടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് യാതൊരുവിധ നിങ്ങളുടെ തലയിലെ ഫ്രസ്ട്രേഷൻ നിങ്ങൾ തീർക്കാനും നിങ്ങൾക്ക് സ്ട്രെസ് റിലീസ് ആവാനും നിങ്ങൾക്ക് ഫാമിലിയായിട്ട് പോയിട്ടിരുന്ന് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ചിരിക്കാനും ഒരു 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 നർമ്മം കലർന്ന ഒരു പരിപാടി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യസന സമേതം ബന്ധുമിത്രാദികൾ നൽകാൻ. രണ്ട് സിനിമയും നല്ലതാണ്, രണ്ട് തലത്തിൽ നല്ലതാണ്, രണ്ട് സിനിമയും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം എനിക്കിതിനകത്ത് പിന്നെ എടുത്തു പറയാനുള്ളത്, ഇതിപ്പോൾ ഒരു അനശ്വര രാജൻ എന്ന് പറയുന്ന നടിയുടെ ഒരു പടം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എനിക്ക് കുറച്ചും കൂടി അബ്ദുൽ അസീസിക്കാടെ പടം എന്ന് പറയുന്നതാണ് എനിക്ക് കുറച്ചും കൂടി തോന്നുന്നത്. കാര്യം അതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഒരു നെടും തൂണായിട്ട് നിൽക്കുന്നത് അസീസിക്കയാണ്. പിന്നെ അതുപോലെ തന്നെ ആസ് യൂഷ്വലാണ് ഇപ്പം ഈ പറയുന്ന ബൈജു ചേട്ടന്റെ ക്യാരക്ടറും നല്ല ഒരു രസമുണ്ട് പരിപാടി. കാര്യം നമുക്കറിയാവുന്ന ബൈജു ചേട്ടന്റെ പല കഥാപാത്രങ്ങളുണ്ട്, അതുമായിട്ട് സിമിലർ ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള കഥാപാത്രങ്ങളാണ് ഇതിന്റെ അകത്തുള്ളത്. പിന്നെ അതിന്റെ അകത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു പൂവാലൻ ക്യാരക്ടർ ചെയ്തിട്ടുള്ള പയ്യൻ, എനിക്ക് അവന്റെ പേര് രോമാഞ്ചത്തിലെ കൊള്ളാണ്, നല്ല അവൻ കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ ഓവറോൾ പടം വലിയ കുഴപ്പമില്ല. നമുക്ക് ചിരിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ട് അതിന്റെ അകത്ത്. അപ്പം ചിരിക്കാനുള്ള സന്ദർഭങ്ങൾ റോന്തിലുമുണ്ട്, ചെറിയ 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 എലമെൻറ്റുകളാണ്. പക്ഷെ അത് കുറച്ചും കൂടി ചിന്താശക്തിയുള്ള പടമാണ് റോന്ത്. പക്ഷേ ഈ അത്രയും അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലാത്ത ചിന്തകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വളരെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ് ബന്ധുമിത്രാദികൾ. അപ്പോൾ രണ്ട് പടവും കാണാൻ പറ്റിയാൽ രണ്ട് പടവും കാണുക. നല്ല സിനിമകളാണ്. ഈ മഴക്കാലത്താണെങ്കിൽ പോലും നമുക്ക് പോയി കണ്ട് രസിച്ചിറങ്ങാൻ പറ്റുന്ന സിനിമയാണ്. എനിവേ കാണാൻ പറ്റുന്നവർക്ക് കണ്ടോളൂ. അങ്ങനെ ഒരു ബോറോ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തുന്നതോ ആയിട്ടുള്ള സിനിമകളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോയി കാണാം, ഇഷ്ടപ്പെടാം. മലയാള സിനിമ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുന്ന പടങ്ങളെല്ലാം നല്ലതാണ്. ഹിന്ദി പോലത്തെ ഭാഷയിലൊക്കെ പടങ്ങൾ ഭയങ്കരമായ പരാജയങ്ങൾ നേരിടുമ്പോഴും ഇപ്പോൾ തമിഴിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും പ്രഗത്ഭമായ കമലഹാസൻ അടക്കമുള്ള വൻ താരനിര അഭിനയിച്ച ചിത്രം പോലും ഇവിടെ നിലതൊടാതെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ കണ്ടന്റ് ഇല്ലായ്മയും അല്ലെങ്കിൽ കഥ പറച്ചിലിന്റെ ക്ഷാമവും ഒക്കെ ചേർന്നിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ വരുന്നത്. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് പോലും ഇതുപോലത്തെ വലിയ ബഡ്ജറ്റിൽ, ഇതിപ്പോൾ കുടുംബ സമേത വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന സിനിമ പോലും വലിയ ഒരുപാട് ഭീകര ബഡ്ജറ്റോ ഭയങ്കര എമ്പുരാൻ പോലത്തെ കാഴ്ച ഭംഗികളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല. ഒരു സാധാരണ കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. വലിയ ഒരുപാട് നൂറായിരക്കണക്കിന് ലൊക്കേഷൻസുകളിലോട്ട് ട്രാവൽ ചെയ്യുന്ന പടമല്ല. എന്നിട്ട് പോലും നമുക്ക് കണ്ടിരിക്കാം. അപ്പം എനിക്കിപ്പോൾ ഈ രണ്ട് സിനിമകൾ കാണുമ്പോഴും മനസ്സിലാവുന്നത് ഭീകരമായ വിഷ്വൽ ഭംഗികൾ കൊണ്ടോ അല്ലെങ്കിൽ ഭീകരമായ സൗണ്ട് എഫക്റ്റുകൾ കൊണ്ടോ ടെക്നിക്കൽ മറിമായങ്ങൾ കൊണ്ടോ ഒന്നും അല്ല മലയാള സിനിമ ഇത്രയും കാലഘട്ടത്തിൽ ഇവിടെ നിലനിന്നത്. പണ്ട് തൊട്ടേ മലയാള സിനിമ കഥ പറച്ചിലുകളിലൂടെയാണ് അല്ലെങ്കിൽ നല്ല നല്ല കഥകളിലൂടെയാണ് മലയാള സിനിമ നിലനിന്നിട്ടുള്ളത്. മറുഭാഷകളിലൊക്കെ സമ്പത്ത് കൊണ്ടിട്ട് ടെക്നിക്കൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന സമയത്തും ഇവിടെ ശ്രീനിവാസന്റെ ചിന്താവിഷ്ടയായ ശ്യാമള പോലത്തെ പടങ്ങളും അല്ലാത്ത ഈ പറയുന്ന തലയണ മന്ത്രങ്ങൾ പോലത്തെ കുടുംബമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പടങ്ങളൊക്കെ വന്നിട്ടുള്ള അങ്ങനെ കണ്ട് ശീലിച്ച പ്രേക്ഷകരും അവരുടെ തലമുറകളുമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഈ രണ്ട് സിനിമയിലും കഥാപരമായിട്ട് പറയുവാണെങ്കിൽ ഒരു ചെറിയ ത്രെഡാണെങ്കിൽ പോലും ആ ത്രെഡിനെ വളരെ വിശദമായ രീതിയിലും അല്ലെങ്കിൽ അത് നമുക്ക് കറക്റ്റ് കണക്റ്റ് ആവുന്ന രീതിയിലുമാണ് ഈ രണ്ട് സിനിമകളും പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്താണെങ്കിലും രണ്ട് സിനിമ കണ്ടു. നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ രണ്ട് സിനിമയും കാണുക. Thank you. Nandakumar signing off.